കുട്ടികൾക്ക് പല ആഹാരങ്ങളും കൊടുക്കാൻ പാടില്ല എന്ന് സ്ഥിരമായിട്ട് പറയാറുണ്ടല്ലേ? പക്ഷെ എന്ത് ആഹാരമാണ് സ്ഥിരമായി കൊടുക്കേണ്ടത്? അത്തരത്തിലുള്ള കുറച്ച് ആഹാരങ്ങൾ പറയട്ടെ. ഒന്നാമതായിട്ട് റാഗി. റാഗി നമ്മൾ കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് റാഗി കൊടുക്കുന്നത് നല്ലതാണ്. പാലിനേക്കാട്ടും കൂടുതൽ കാൽഷ്യം റാഗിയിലുണ്ട്. ഒരു നൂറ് മില്ലിഗ്രാം റാഗി എടുക്കുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്തിനാലോളം മില്ലിഗ്രാം കാൽഷ്യം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പം അത് എല്ലിന് ശക്തിക്ക് വളരെ നല്ലതാണ്, പല്ലിന് ശക്തിക്ക് അത് വളരെയധികം നല്ലതാണ്. നിർബന്ധമായിട്ടും റാഗി നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ മതി. റാഗി പുട്ട്, അതുപോലെ റാഗി ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്ക് അത് കൊടുത്തു തുടങ്ങാം. രണ്ടാമത്തെ ആഹാരം എന്ന് പറഞ്ഞാൽ മുട്ടയാണ്. മുട്ട എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് പ്രോട്ടീനാണ്. അതിനകത്ത് പലതരത്തിലുള്ള അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അത് ബ്രെയിനിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്, കുട്ടികളുടെ പ്രതിരോധ ശക്തിക്ക് വളരെ നല്ലതാണ്, ഓവറോൾ ഹെൽത്തിന് വേണ്ടി ഒത്തിരി ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ്. ഒരു ദിവസം രണ്ട് മുട്ട വെച്ചൊക്കെ നമ്മൾ കൊടുക്കാം. അത് പുഴുങ്ങി കൊടുക്കാം, സാധാരണ നമ്മൾ കറി വെച്ച് കൊടുക്കാം. ഏത് രീതിയിൽ മുട്ട കഴിച്ചാലും അത് നല്ലതാണ്. അമിതമായ എണ്ണ ആഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കുട്ടികൾക്ക് സ്ഥിരമായി കൊടുക്കേണ്ട ഒരു ആഹാരം. മൂന്നാമത് മുരിങ്ങയില, ചീര പോലുള്ള സാധനങ്ങൾ ഉച്ചയ്ക്ക് ആഹാരത്തിനോടൊപ്പം കൊടുത്ത് ശീലിക്കുക. അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഹീമോഗ്ലോബിൻ മിക്ക കുട്ടികൾക്കും ഇപ്പോൾ കുറവാണ്. പലതരത്തിലുള്ള അസുഖങ്ങൾ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അത് vitamin C, calcium, vitamin A ഒക്കെ ഉള്ളതുകൊണ്ട് കണ്ണിനും പ്രതിരോധ ശക്തിക്കൊക്കെ നല്ലതാണ്. സ്ഥിരമായിട്ട് കുട്ടികൾക്ക് ഇത് ആഹാരത്തിൽ ഉച്ചയ്ക്കെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. നാലാമതായിട്ടുള്ളത് തൈരാണ്. തൈര് നമ്മുടെ വയറിന് വളരെയധികം നല്ലതാണ്. അതിൻ്റെ അകത്ത് പ്രോബയോട്ടിക്കാണ്, നല്ല ബാക്ടീരിയ ആണ്. നല്ല ബാക്ടീരിയയോടൊപ്പം വൈറ്റമിൻ ബി ട്വൽവും കുറേ വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. അത് മാത്രമല്ല കുട്ടികളുടെ പ്രതിരോധ ശക്തിക്കും അസുഖം വരാതിരിക്കാനൊക്കെ തൈര് ഹെൽപ്പ് ചെയ്യും. ഉച്ചയ്ക്കൊക്കെ കൊടുത്തു തുടങ്ങുക എല്ലാ ദിവസവും തൈര്. അഞ്ചാമതായിട്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് നെയ്യ്. നെയ്യ് ശരിക്കും കൊളസ്ട്രോൾ ആണെന്ന് വിചാരിക്കും, പക്ഷെ നമ്മുടെ നല്ല വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർബ് ചെയ്യണമെങ്കിൽ തന്നെ നെയ്യ് വേണം. അതുപോലെ ചെറിയ സ്പൂണ് നമ്മൾ ദോശയിലോ റൊട്ടിയിലോ ഒക്കെ തേച്ച് കൊടുക്കുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി നല്ലോണം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് നെയ്യ്. ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് വളരെയധികം എളുപ്പം നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇതിനോടൊപ്പം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടെ കുട്ടികൾക്ക് കൊടുക്കുക. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.